മറ്റുള്ളവരുടെ കുടുംബം വീട്ടിലെത്തുമ്പോൾ തങ്ങൾ കാരണം ഇവർക്കാ സന്തോഷ നിമിഷം നഷ്ടമാകരുതെന്നായിരുന്നു ആദിലയും നൂറയും പറഞ്ഞത്. മറ്റുള്ളവരുമായി ഇത് സംസാരിച്ച് തീരുമാനിക്കണമെന്ന് ബിഗ് ബോസ് വ്യക്തമാക്കി. എന്നാൽ എല്ലാവരും ഒരേ സ്വരത്തിൽ ഇരുവരുടെയും തീരുമാനത്തെ പിന്തുണച്ചു. അതോടെ പോയിന്റ് വേണ്ടെന്ന് വെച്ചു. ഇതിന് പിന്നാലെയാണ് എല്ലാവരെയും ഞെട്ടിച്ച് ബിഗ് ബോസ് ടീമിനെ ഒരു കാര്യം ഓർമ്മിപ്പിച്ചത്. കുടുംബാംഗങ്ങളെ കാണാനുള്ള അവസരം ലഭിക്കുന്ന ഘട്ടത്തിൽ ഇതിൽ എത്ര പേർ ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാകുമെന്ന് ബിഗ് ബോസ് ചോദിച്ചു. ഇന്നത്തെ ആദ്യ ടാസ്കിൽ തന്നെ എല്ലാവരും തങ്ങൾ ബിഗ് ബോസ് വീട്ടിലാണെന്ന കാര്യം മറന്നു. ഇതിന് പിന്നാലെ വീണ്ടും മുന്നറിയിപ്പുമായി ബിഗ് ബോസ് എത്തി. എന്തും നേരിടാനുള്ള ധൈര്യശാലികളെ അടുത്ത ടാസ്കിന് അയക്കണമെന്നായിരുന്നു. ഇതോടെ ഒരു വോട്ടെടുപ്പിലൂടെ ആര്യൻ, അനീഷ്, ജിസേൽ എന്നിവരെ തിരഞ്ഞെടുത്തു. ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ ടാസ്ക് വീതമാണ് ലഭിച്ചത്. ഇതിൽ ഈ മൂന്ന് പേർക്കും പരസ്പരം ലഭിച്ച ടാസ്ക് കൈമാറാം. ടാസ്ക് തുടങ്ങുന്നത് മുതൽ നിശബ്ദമായി ഇരിക്കണമെന്നാണ് അനീഷിന് ലഭിച്ച നിർദ്ദേശം. അക്ഷരം പ്രതി അതനുസരിച്ചു. ടാസ്ക് തുടങ്ങിയാൽ ഇനി സാക്ഷാൽ ബിഗ് ബോസ് വന്ന് പറഞ്ഞാലും പിന്മാറില്ലെന്ന മട്ടിലായിരുന്നു അനീഷ്. ആര്യന് ലഭിച്ചത് ജ്യൂസ് കുടിക്കാനുള്ള ടാസ്കാണ്. എന്നാൽ ജിസേലിന് ലഭിച്ചത് തല മുണ്ഡനം ചെയ്യാനുള്ള നിർദ്ദേശവും.